രാജകുമാരി എന്ന് പറയുന്ന ഒരു കോന്തി ഉണ്ടായല്ലോ. ആ കഴുതയ്ക്കൊക്കെ പത്മശ്രീ കൊടുക്കുമ്പോ പത്മശ്രീ ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ അപമാനം അനുഭവിക്കുകയല്ലേ പിന്നെ നമുക്ക് പറ്റുള്ളൂ. മതപരമായി വിശ്വസിക്കാത്തവർക്ക് ജീവശാസ്ത്രപരമായ വിവരം ഉണ്ടാകണമെന്ന് ഒരു നിശ്ചയവും ഇല്ല. അത് മലമൂത്രങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നല്ല നല്ല കക്കൂസ് ഉണ്ടാക്കണമെന്ന് പറയുന്ന ചർച്ചയ്ക്കകത്ത് വരാമെന്നുള്ളതല്ലാതെ നല്ല മലവും ചീത്ത മലവും ഉണ്ടെന്നുള്ള ചർച്ചയ്ക്കകത്ത് നമുക്ക് പോകാൻ പറ്റുമോ? പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയമായിട്ട് എന്ന് പറഞ്ഞാൽ ജാതീയമായ തരംതിരിവാണ്. അതിനകത്ത് നമുക്ക് ചർച്ചയ്ക്കകത്ത് പോകാനൊക്കത്തില്ല. വെജിറ്റേറിയൻ ഭക്ഷണം ശുദ്ധ ഭക്ഷണം ഒന്നുമല്ല. തിരുവനന്തപുരത്തുകാരത്തെ ആ പെണ്ണുമ്പിള്ളയെ പോലെ കാണാൻ ഉള്ള ഒരാള് പറയുന്ന വാക്കെടുത്ത് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. വിവരമില്ലാത്ത സ്ത്രീയാണെന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി.
സ്ത്രീകളുടെ ഈ ആർത്തവത്തെ ഈ മതപരമായിട്ട് കണക്ട് ചെയ്തിട്ട് അതൊരു അശുദ്ധമാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ചില വിശ്വാസങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല, ആ സമയത്ത് നമുക്ക് നിഷിദ്ധമായ ഒരുപാട് കാര്യങ്ങളൊക്കെ ആളുകൾ ഫോളോ ചെയ്തു വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മൈത്രേയൻ ഇതിനെക്കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളതെന്നൊന്ന് കേൾക്കാനൊരു ആഗ്രഹം.
ഈ വിഷയം തന്നെ, ഈ ശുദ്ധി അശുദ്ധി, നല്ലത് ചീത്ത, ഇങ്ങനെയുള്ള ഇതിനകത്ത് നമ്മളെ നിലനിർത്താൻ അവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെ പരാജയം. വളരെ ശരീരശാസ്ത്രപരമായിട്ട് സ്വാഭാവികമായി ജീവിതത്തിലുള്ളതാണ്. അത് നിങ്ങളുടെ വായിക്കകത്ത് എന്താണ് തുപ്പലുണ്ടാകുന്നത് ശുദ്ധിയാണോ അശുദ്ധിയാണോ എന്നുള്ള ചർച്ച ചെയ്യുന്നുണ്ടോ? ഇത് നമ്മൾ അങ്ങനെയായി ഇത് മനസ്സിലാക്കേണ്ടത്. ഈ ശുദ്ധി അശുദ്ധി എന്ന് പറയുന്നത് നല്ലതോ ചീത്തയോ എന്നുള്ള ചർച്ചയൊന്നും അല്ല. ശരീരം ഇങ്ങനെയാണ്, അതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതല്ലാതെ അതിന് ശുദ്ധ അശുദ്ധ ഈ ചർച്ച എന്ന് പറയുന്ന മതപരമായ ആളുകളെ ട്രാപ്പ് ചെയ്യുന്ന ഒരു നിങ്ങളുടെ ഈ ചോദ്യം തന്നെ അങ്ങനെയാണ് നിൽക്കുന്നത്. നിങ്ങളത് ശരിയല്ല എന്ന് ചോദിക്കുമ്പോൾ പോലും ആ ചോദ്യത്തിനകത്ത് നമ്മൾ കുടുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. മതപരമായ ചർച്ചയ്ക്കകത്ത് നമ്മൾ കുടുങ്ങിപ്പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിനെ പറ്റി ജീവനെ പറ്റിയൊക്കെ മനസ്സിലാക്കുന്നതിന് പകരം ശുദ്ധ അശുദ്ധികളില് നല്ലത് ചീത്ത എന്ന് പറയുന്ന മൂല്യബോധത്തിനകത്ത് മനുഷ്യരെ തടച്ചിട്ട് എന്നിട്ട് അതിനകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ ജീവനെ പറ്റിയും ജീവിതത്തിനെ പറ്റിയും ഒരിക്കലും പഠിക്കാതാക്കണം. ഈ മതപരമായിട്ടുള്ള സൃഷ്ടി പ്രക്രിയക്കകത്ത് ദൈവം എന്തിനാണ് ഇങ്ങനെ സൃഷ്ടിച്ചതെന്നൊക്കെയുള്ള ചോദ്യം ചോദിച്ചതിനൊക്കെ ഉത്തരവും പറഞ്ഞ് മനുഷ്യർ സമയം കളയുന്നതിന് വേണ്ടി മാത്രമാണ് ആ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾക്കൊരിക്കലും ഒരു മനുഷ്യരൊരു ജീവിയാണ്, ജീവിച്ചിരിക്കുന്നതാണ്. ജീവിച്ചിരിക്കുന്നതിന്റെ ഗുണമില്ലായ്മയെ പറ്റിയൊക്കെയുള്ള ചർച്ച എങ്ങനെയാണ് നല്ല ഗുണപരത ഉണ്ടാക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചയല്ലത്. അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. സ്ത്രീകളുടെ ശരീരം ശുദ്ധി അശുദ്ധി എന്നുള്ള ചർച്ചയ്ക്കകത്ത് നമ്മൾ എന്തിനാണ് പോകുന്നത്?
ആ ചർച്ച എന്ന് പറയുന്നത് മതപരമായ കാഴ്ചയാണ്. ജീവിതത്തിനകത്ത് പാപമുണ്ട് പുണ്യമുണ്ട് എന്നൊക്കെ പറയുന്ന നിലവാരത്തിൽ നിങ്ങൾ നല്ല ആളുകളായി അല്ലെങ്കിൽ ചീത്ത ആളുകളായി ജീവിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതൊന്നുമല്ല നമ്മുടെ ചർച്ച. ഇതൊന്നുമല്ല ജീവിത യാഥാർത്ഥ്യം. ജീവിത യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നമ്മൾ നല്ല നല്ല വസ്ത്രം ധരിച്ച് ജീവിക്കുന്നുണ്ടോ, നല്ല വീട്ടിൽ നമ്മൾ കഴിയുന്നുണ്ടോ, സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെ നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്നുള്ള ചർച്ചയാണ്. അല്ലാതെ സ്ത്രീകളുടെ ശരീരം ശുദ്ധിയുള്ളതാണോ അശുദ്ധിയുള്ളതാണോ എന്നുള്ള ചോദ്യം, ആ തരത്തിലൊരു ചർച്ച എന്ന് പറയുന്നത് മതപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്ന, ലോകം ദൈവം ഉണ്ടാക്കിയതാണെന്നും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തില് എന്താണ് നന്മതിന്മകൾക്ക് വേണ്ടി ജീവിതത്തിനെ മനസ്സിലാക്കി നമ്മൾ എന്താണ് ഒരു സ്വർഗത്തിലോ നരകത്തിലോ എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മൾ ജീവിക്കണമെന്നൊക്കെ പറയുന്നവരുടെ യുക്തിക്കകത്താണ് നമ്മൾ. അതുകൊണ്ട് ഈ ചോദ്യമാണ് നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ടത്. ഇപ്പൊ രാമക്ഷേത്രം ഉണ്ടാക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്നോ, അല്ലെ അവിടെ ഈ ഇസ്ലാം എന്താണ് പള്ളി പണിയുന്നതാണ് ശരിയോ തെറ്റാണോ എന്നുള്ള ചർച്ചയൊന്നുമല്ല നമുക്ക് വേണ്ടത്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു രാജ്യമാണെങ്കിൽ ഭരണപരമായ അല്ലെങ്കിൽ അതിനെ ക്രമീകരണത്തിന് ആവശ്യമായിട്ടുള്ള ആളുകൾക്ക് അതിനകത്ത് 1 കോടി അല്ല 140 കോടി ജനങ്ങൾക്ക് ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട പ്രവൃത്തികളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അല്ല രാമന്റെ ക്ഷേത്രം ഉണ്ടാക്കിയാല, രാമന്റെ അല്ല രാമന്റെ അച്ഛന്റെ ക്ഷേത്രം ഉണ്ടാക്കിയാൽ നമുക്ക് എന്താ കാര്യം? അസംബന്ധം പിടിച്ച ഒരു വിഷയമാണ്. ക്ഷേത്രം ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു വിഷയമേ അല്ല. പള്ളി ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു വിഷയമല്ല. പള്ളി പൊളിക്കുന്നത് തെറ്റാണ് നമ്മൾ പറയുന്നത് പള്ളിക്കകത്ത് എന്തെങ്കിലും ഇരിക്കുന്നതുകൊണ്ടല്ല. ഒരു വിഭാഗത്തിനെ ഉപദ്രവിക്കാൻ വേണ്ടി അത് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ എതിർക്കുന്നത്. അല്ല പള്ളിയിൽ എന്തെങ്കിലും ഇരിക്കുന്നുണ്ട്, അത് സംരക്ഷിക്കാനുള്ളതാണ്, അതിനകത്ത് അള്ളായെ പ്രാർത്ഥിക്കേണ്ടതുണ്ടോ ഇല്ല എന്നുള്ള ചർച്ചയ്ക്കകത്ത് ഞാനില്ല. അള്ളായെയും നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറല്ല, രാമനല്ല രാമന്റെ അച്ഛനെയും പ്രാർത്ഥിക്കാൻ തയ്യാറല്ല. ഇതാണ് നമ്മുടെ നിലപാട്. ഇത് ഈ ഒരു സ്ഥലത്ത് പോലെ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ആ വിഷയങ്ങളിനകത്തെ ശരി തെറ്റുകൾ. ഇന്ത്യൻ രാജ്യം ഹിന്ദുക്കളുടേതാണോ അല്ലെ മുസ്ലിങ്ങളുടേതാണോ എന്നുള്ള ചർച്ചയ്ക്കകത്ത് നമ്മളില്ല. ഇന്ത്യൻ പൗരബോധമുള്ള മനുഷ്യരെ ആയിട്ടാണ് വൈവിധ്യമാർന്ന വ്യത്യസ്തമായ സാമൂഹിക ഘടനയ്ക്കകത്ത് തട്ടികളിൽപ്പെട്ട മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഒരു ഇന്ത്യ, അതിനെപ്പറ്റിയാണ് നമ്മൾ, അതിനകത്തെ പൗരരെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാതെ ഹിന്ദുക്കളാണോ മുസ്ലിങ്ങളാണോ ക്രിസ്ത്യാനികളാണോ എന്നുള്ള ചർച്ചയ്ക്കകത്ത് നമ്മളില്ല. ഇതേപോലാണ് നിങ്ങൾ ഈ ചോദിക്കുമ്പോൾ ഈ എന്താ പറഞ്ഞാൽ ആർത്തവം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് നമ്മൾ ഗർഭം ധരിച്ച് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതിന്റെ ഭാഗം പോലെ തന്നെ രൂപപ്പെട്ടു വരുന്ന ഒരു കാര്യം മാത്രമാണ്. ശരീരത്തിനകത്ത് ആയിരക്കണക്കിന് എന്താണ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് മലമൂത്രങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ നല്ല നല്ല കക്കൂസ് ഉണ്ടാക്കണമെന്ന് പറയുന്ന ചർച്ചയ്ക്കകത്ത് വരാമെന്നുള്ളതല്ലാതെ നല്ല മലവും ചീത്ത മലവും ഉണ്ടെന്നുള്ള ചർച്ചയ്ക്കകത്ത് നമുക്ക് പോകാൻ പറ്റുമോ?
അങ്ങനെ ഒരു ചർച്ചയില്ല. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പൊ ഈ BJPക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലുള്ള മതവിശ്വാസികളായിരിക്കുന്നവര് രാഷ്ട്രീയമായ ആളുകളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ ചെന്ന് പെട്ടുകൂടാ. ഇപ്പൊ ഒരു എന്താണ് അവിടുത്തെ ഒരു കോന്തി, എന്താണ് രാജകുമാരി എന്ന് പറയുന്ന ഒരു കോന്തി ഉണ്ടായല്ലോ. ആ കഴുതയ്ക്കൊക്കെ പത്മശ്രീ കൊടുക്കുമ്പോ പത്മശ്രീ ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ അപമാനം അനുഭവിക്കുകയല്ലേ പിന്നെ നമുക്ക് പറ്റുള്ളൂ. അതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വിഷയത്തിലൊന്നുമല്ല നമ്മൾ അവരങ്ങനെ പറഞ്ഞതിനകത്ത് ശാസ്ത്രമുണ്ടോ, അത് ശാസ്ത്രീയമായ ഒരു കാര്യമാണെന്നുള്ള ഡിസ്കഷൻ നമ്മളെന്തിനാ പോകുന്നത്? ഇതുകൊണ്ട് ശരീരശാസ്ത്രപരമായി നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒന്നാണ് മെൻസുറേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആർത്തവം എന്ന് പറയുന്നത്. അത് അവർ വൃത്തിയായിട്ടിരിക്കുക എന്ന് പറയുന്നത് എന്താണ്, മലമൂത്ര വിസർജനം ചെയ്ത് കക്കൂസി പോയിട്ട് വൃത്തിയാക്കണമെന്ന് പറയുന്നത് പോലുള്ള ഒരു അർത്ഥം മാത്രമേ അതിനുള്ളൂ. അല്ലാതെ അതിനകത്ത് വേറെ ചർച്ചയൊന്നുമില്ല. അങ്ങനത്തെ വിഷയങ്ങളിനകത്ത് നമ്മൾ പൊക്കൂടാ. വിശപ്പുണ്ടാകുക, എന്താണ് ഭക്ഷണം കഴിക്കുക, അത് പാചകം ചെയ്ത് കഴിക്കുക എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു കാര്യത്തിനകത്ത് സംസാരിക്കുന്നുള്ളതല്ലാതെ നല്ല ശുദ്ധിയായ ഭക്ഷണം എന്ന് പറഞ്ഞൊരു ഭക്ഷണമുണ്ട്. പ്യുവർ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയമായിട്ട് എന്ന് പറഞ്ഞാൽ ജാതീയമായ തരംതിരിവാണത്. അതിനകത്ത് നമുക്ക് ചർച്ചയ്ക്കകത്ത് പോകാനൊക്കത്തില്ല. വെജിറ്റേറിയൻ ഭക്ഷണം ശുദ്ധ ഭക്ഷണം ഒന്നുമല്ല. ഭക്ഷണങ്ങളിൽ ഒരു ഭക്ഷണം മാത്രമാണ്. ഭക്ഷണങ്ങളിൽ ഒരു ഭക്ഷണം മാത്രമാണ് ഇറച്ചി മീനുമൊക്കെ. അല്ലാതെ ആയിരക്കണക്കിന് ഭക്ഷണങ്ങളുണ്ട്, അതിനകത്ത് ഒരു ഭക്ഷണം മാത്രമാണ്. അത് ശരീരത്തിന് ഗുണമുള്ളതാണോ ദോഷമുള്ളതാണോ എന്ന് പറഞ്ഞാൽ പോഷകാംശപരമായിട്ട് അത് ഗുണമാണോ ദോഷമാണോ എന്നുള്ള ചർച്ചയാണ് വരുന്നത്. അത് ദോഷം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചുകൂടാത്തതാണ്. പോഷക മൂല്യമുള്ള ഭക്ഷണമാണോ, അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് എന്ത് വൈറ്റമിനാണ്, എന്ത് പ്രോട്ടീനാണ്, എന്ത് കാർബോഹൈഡ്രേറ്റ് ആണ് ഒരു ഭക്ഷണത്തിൽ ഇരിക്കുന്നത് എന്നുള്ള ചർച്ചയ്ക്കകത്താണ് നമ്മൾ ഇരിക്കേണ്ടത്. അതുപോലെ അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആർത്തവം നമുക്കൊരു വിഷയമല്ല. അതെങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? ആർത്തവം നമുക്കൊരു വിഷയമല്ല. ആർത്തവം എന്ന് പറയുന്നത് ശരീരശാസ്ത്രപരമായി പഠിക്കുന്ന സമയത്ത് അത് എന്തിനു വരുന്നു? അത് നമുക്ക് എന്താണ് അണ്ഡമുണ്ടായിരിക്കുന്നത്, ആ അണ്ഡം ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനെ പുറന്തള്ളി കളയുന്നതിന് വേണ്ടി രൂപപ്പെട്ടിരിക്കുന്ന ശരീരത്തിലെ ഒരു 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 പ്രക്രിയയായിട്ട് മാത്രം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മാത്രമാണ്. അത് എല്ലാ ജീവികളിലും ഉള്ളതൊന്നുമല്ല, ചില ജീവികളിൽ മാത്രം ഉള്ളതാണ്. അത് എന്തായാലും മനുഷ്യർക്കുള്ളതാണ്, അത്രയേ ഉള്ള അർത്ഥം. അതിന് ശരി തെറ്റുകളെ പറ്റിയുള്ള ചർച്ച എന്ന് പറയുന്നത് മതപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്ന ശുദ്ധാശുദ്ധികളെ പറ്റിയും പാപപുണ്യങ്ങളെ പറ്റിയും മനുഷ്യരുടെ ജീവിതം നിർണ്ണയിക്കാൻ വേണ്ടി പണ്ട് കാലത്ത് ആളുകളെ കീഴടക്കി വെക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആശയ സംഹിതയ്ക്കകത്താണ്. ആ ആശയ സംഹിത നമ്മുടെ ഡിസ്കഷനകത്ത് നമ്മൾക്ക് പരസ്പരം സംസാരിക്കുന്നതിനകത്ത് വരേണ്ട ഒരു ആവശ്യവുമില്ല. അത് ചവറ്റുകൊട്ടയിൽ കളയേണ്ട സാധനങ്ങളാണ്. ഈ അമ്പലവും പള്ളിയെല്ലാം ചവറ്റുകൊട്ടയിൽ കളയേണ്ട സാധനങ്ങളാണ്. അല്ലാതെ അതിനകത്തെ ആശയങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്.
പരിണാമപരമായി ലോകത്തിനെ മനസ്സിലാക്കുന്നതിനകത്ത് ശിവനെയാണോ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെ രാമനെയാണോ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ അള്ളയെയാണോ പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെയാണോ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ അച്ഛനെയാണോ പ്രാർത്ഥിക്കേണ്ടതെന്ന് പറയുന്നത് ഒന്നും തന്നെ നമുക്ക് യാതൊരു മീനിങ്ങും ഇല്ല. അങ്ങനെ അത് മനസ്സിലായി. അതിനകത്ത് അവർ തമ്മിലുള്ള അടിക്കകത്ത് നമ്മളില്ല. ഇത്രയാണ് നമുക്ക് പറയേണ്ടത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ലോകത്തിനെ മനസ്സിലാക്കുന്നത്, ജീവൻ എങ്ങനെ രൂപപ്പെട്ടു വന്ന്, ശരീരം എങ്ങനെ രൂപപ്പെട്ടു വന്ന്, നമ്മുടെ സംസ്കാരം എങ്ങനെ രൂപപ്പെട്ടു വന്ന്, നമ്മുടെ ഭാഷ എങ്ങനെ രൂപപ്പെട്ടു വന്ന്, ഇങ്ങനെ രൂപപ്പെട്ടു വന്ന് നമ്മളിപ്പോ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് മനസ്സിലാക്കി അത് ഇതിനേക്കാളും മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ജീവിതത്തിന്റെ ഗുണനിലവാരം ഉയർത്തുന്നതിന് ഈ തരത്തിലുള്ള അറിവുകൾ എന്തെങ്കിലും പ്രയോജനം ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനകത്താണ് നമ്മൾ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അസംബന്ധം പിടിച്ച അവിടുത്തെ ആ എന്താണ് തിരുവനന്തപുരത്തുകാരത്തെ ആ പെണ്ണുമ്പിള്ളയെ പോലെ എങ്ങാണ് ഉള്ള ഒരാള് പറയുന്ന വാക്കെടുത്ത് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. വിവരമില്ലാത്ത സ്ത്രീയാണെന്ന് മാത്രം തിരിച്ചറിഞ്ഞാൽ മതി. അല്ലാതെ അവർക്ക് എന്തെങ്കിലും അവർ പറഞ്ഞതിനകത്ത് ശാസ്ത്രമുണ്ടോ എന്ന് അന്വേഷിച്ച് നമ്മൾ സമയം കളയേണ്ട കാര്യമില്ല. ബൈബിളിനകത്ത് ശാസ്ത്രമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഖുർആനകത്ത് ശാസ്ത്രമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. ഇതൊന്നും തന്നെ ഒരു മുട്ടുസൂചി പോലും ഉണ്ടാക്കാൻ കൊള്ളത്തില്ലെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ സ്വർഗത്തിലും നരകത്തിലും പോകുന്നതിൽ ഏത് ചെയ്താലാണ് സ്വർഗത്തിൽ പോകുന്നതെന്ന് നരകത്തിൽ പോകുന്നുള്ള ചോദ്യം നമ്മുടെ മുന്നേ വന്നുകൂടാ. അത് ഇസ്ലാം മത ജീവിതം നയിച്ചാലാണോ സ്വർഗത്തിൽ പോകുന്നത്, ക്രിസ്തു മത ജീവിതം നയിച്ചാലാണോ സ്വർഗത്തിൽ പോകുന്നത്, ഹിന്ദു മത ജീവിതം നയിച്ചാലാണോ സ്വർഗത്തിൽ പോകുന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിലില്ല. ഇത് മൂന്നും ഒരുപോലെ അസംബന്ധമാണെന്നും ഇത്തരത്തിലുള്ള ആശയങ്ങളാണ് അസംബന്ധമായിരിക്കുന്നതെന്നും അതിന്റെ മേളിൽ ആളുകളോട് വിവേചനപരമായി പെരുമാറുന്നതിനെ നമ്മൾ എതിർക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെയാണ് എതിർക്കുന്നത്. ഈ വിഷയങ്ങൾ അവതരിപ്പിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെ നിലപാട് എന്താണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ പോയി നിങ്ങളുടെ വീട്ടിലുള്ളവരോട് ചോദിച്ചാൽ മതി, നമ്മുടെ ചോദിക്കണ്ട എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലാതെ ആ വിഷയത്തിനകത്ത് നമുക്ക് എൻട്രി ചെയ്യേണ്ട ആവശ്യമില്ലാത്തതാണ്. ജീവശാസ്ത്രപരമായിട്ട് ശരീരശാസ്ത്രപരമായിട്ട് നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ആയിത്തീർന്നത്, എന്തുകൊണ്ട് മനുഷ്യരിലെ സ്ത്രീകൾക്ക് ആർത്തവമുണ്ടായി എന്നുള്ള ചോദ്യമാണെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യണം. ആർത്തവകാലത്ത് നിങ്ങളുടെ ശരീരം എങ്ങനെ സൂക്ഷിക്കണം, അതൊരു മെഡിക്കൽ ചോദ്യമാണ്. അത് ഒരു മെഡിക്കൽ സയൻസിൻ പ്രകാരമായിട്ട് ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് അവരെന്ത് പറയുന്ന അനുസരിച്ച് അത് ചെയ്യണം. ഇത്രയേ അതിനകത്ത് പറയാനുള്ളൂ. അല്ലാതെ ശുദ്ധി അശുദ്ധി, നല്ലത് ചീത്ത, പാപം പുണ്യം എന്ന് പറയുന്ന വിഷയത്തിനകത്തേക്ക് ഇത്തരത്തിലുള്ള ആശയങ്ങളും അത്തരത്തിലുള്ള ഡിസ്കഷൻസും ഏതാൾ ചെയ്താലും നമ്മൾ അതിനകത്ത് യാതൊരു തരത്തിലും നിലപാടെടുക്കേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ നമുക്കറിയാമെങ്കിൽ പോലും ഈ പുരോഗമന ചിന്താഗതിക്കാർ പോലും ഇതിനെ ഒരു നോർമലൈസ് ചെയ്ത് കാണുന്നില്ല അവരുടെ വർത്താനത്തിൽ.
ഞാൻ പറഞ്ഞാൽ പുരോഗമന ചിന്താഗതിക്കാരെന്ന് നിങ്ങൾ പറയുന്ന ആരെയാ?
അല്ല, ഇപ്പൊ ഈ മതപരമായി വിശ്വസിക്കാത്ത ആളുകളുണ്ടല്ലോ, ഈ ഫോളോ ചെയ്യാത്ത.
മതപരമായി വിശ്വസിക്കാത്തവർക്ക് ജീവശാസ്ത്രപരമായ വിവരം ഉണ്ടാകണമെന്ന് ഒരു നിശ്ചയവും ഇല്ല. അവർക്ക് വിവരം എന്ന് പറഞ്ഞാൽ അത് ഡോക്ടറായിട്ട് പഠിച്ചവനെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബാക്കി ദൈവം നിശ്ചയിക്കുമെന്ന് പറയുന്ന പോലുള്ള വിവരക്കേടാണത്. അല്ലാതെ പുരോഗമനപരമായിട്ടൊന്നുമില്ല. വിവരമില്ലാത്തവർ മാത്രമേ ലോകത്തുള്ളൂ. വിഷയവിവരമാണ് ഇല്ലാത്തത്. ലോകവീക്ഷണം എങ്ങനെയാണ് രൂപപ്പെട്ടത്? എന്ത് ലോകവീക്ഷണം? പരിണാമപരമായ ലോകവീക്ഷണം നിങ്ങൾക്കുണ്ടോ? അതില്ലെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം ഒരുപോലെ അസംബന്ധമായി മാറും. അല്ലാതെ പിന്നെ പുരോഗമനമൊന്നുമില്ല. അത്രയും നമ്മൾ അറിയണം. ദൈവം സൃഷ്ടിച്ചതല്ല, ദൈവം സൃഷ്ടിച്ചതാണ് എന്ന് പറയുന്ന ഡിസ്കഷനകത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അത് നിങ്ങൾക്ക് ഒരു സമയത്തും അതിന് പുറത്തു പോയിട്ടുള്ളൊരു ലോകവീക്ഷണം ഉണ്ടാകത്തില്ല. അപ്പൊ നമ്മൾ ആളുകളോട് ചോദിക്കേണ്ടത്, നിങ്ങളൊരു വിശ്വാസിയാണോ? പിന്നെ നമ്മൾ തമ്മിൽ സംസാരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് വേണേലും വിശ്വസിച്ചോ, പിന്നെ നമ്മൾ എന്തിനാ വെറുതെ സംസാരിച്ച സമയം കളയേണ്ട ആവശ്യം? അങ്ങനെയല്ല, നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ? നമുക്ക് ചർച്ച ചെയ്യണം. അപ്പൊ നമുക്ക് പരിണാമപരമായി ലോകത്തിനെ എങ്ങനെ മനസ്സിലാക്കണം, ജീവശാസ്ത്രപരമായി നമ്മൾ ഈ വിഷയങ്ങൾ എങ്ങനെ കാണണം, ശരീരശാസ്ത്ര സംബന്ധിയായിട്ട് നമ്മൾ എങ്ങനെ ഈ വിഷയത്തിനെ കാണണം എന്നാണ് പറയേണ്ടത്. അല്ലാതെ പുരോഗമനകാരികളായ ആളുകളൊന്നും അല്ലത്. വിവരമില്ലാതിരിക്കുന്ന കാരണം കൊണ്ട് എന്താണ് പണ്ടേ പറയത്തില്ലേ, അവന് ഒത്തിരി വിദ്യാഭ്യാസമുണ്ട് വിവരമില്ല എന്ന് പറയുന്നതിനെയാണ് നിങ്ങളിപ്പോ പുരോഗമനപരകാരികളെന്ന് പറയുന്നത്. അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല. അത് ISRO scientist തേങ്ങ ഉടയ്ക്കുന്ന സമയത്ത് അയാൾക്ക് വിവരമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കാനൊന്നും നമ്മൾ പോകണ്ട. അയാൾക്ക് ലോകത്ത് ആരെങ്കിലും കണ്ടുപിടിച്ച ശാസ്ത്രം ആവർത്തിക്കാൻ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ അവനൊരു ശാസ്ത്രജ്ഞനല്ല, അവനൊരു സാങ്കേതിക വിദഗ്ധൻ മാത്രമാണ്. ഇതേപോലെ ഒരു വിഷയം പഠിച്ച് പഠിപ്പിക്കാനും പറയാനും അറിയാവുന്ന കാരണം കൊണ്ട് അയാൾക്ക് ലോകവീക്ഷണം ഉണ്ടാകണമെന്നില്ല. അപ്പൊ ലോകവീക്ഷണത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. എങ്ങനെയാണ് ഈ വിഷയങ്ങളെ സമീപിക്കേണ്ടത് എന്ന് പറയുന്നതാണ് നമ്മൾ കാണേണ്ടത്.